ഒരുപാട് നല്ല രീതിയിൽ വന്ന ആരും കണ്ടിട്ടില്ല പക്ഷെ എന്റെ മൈൻഡിലുണ്ട് ഞാൻ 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 കണ്ടിട്ട് ഇങ്ങനെ കിടക്കും ഇങ്ങനെ ഇരിക്കുവായിരുന്നു എവിടോ ഒരു പോയിന്റിൽ ഞാൻ കണ്ടു അടുത്ത് ഇങ്ങനെ അപ്പോഴും ഞാൻ ശിക്ഷ ഏറ്റുവാങ്ങിയതാന്ന് ഞാനും ഞാൻ ആരെയും ഭീഷണപ്പെടുത്താൻ പറയാനായിട്ട് േ ഇതിപ്പോ പട്ടി കൊരച്ചത് ഈ സൈഡിൽ അത് അടുക്കളയിൽ നിന്നപ്പോഴും ഈ സൈഡിൽ പട്ടി കൊരച്ചത് അതുകൂടാതെ ഇപ്പൊ ഈയൊരു സിറ്റുവേഷൻ വെച്ച് നോക്കാറുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ എല്ലാവരും സംസാരിച്ചിരിക്കും എല്ലാവരും സംസാരിച്ചിരിക്കും ഓക്കെ പിന്നെ സിജോ പറഞ്ഞത് പ്രധാനപ്പെട്ടിട്ട് ഇങ്ങോട്ടേയെന്ന ഫോക്കസ്ന്നുള്ളത് ഇഞ്ച വിളിക്കണം ആർ സ്റ്റാർ ഓ ഡാർക്ക് സ്റ്റാർ കറക്റ്റ് മെയിന ഓക്കേ കറക്റ്റ് കണ്ടുണ്ടേ അപ്പോൾ അ ഇഞ്ചല്ലല്ല ആ ഏ ക്യാമറ ഈ ക്യാമറ ഇങ്ങോട്ടേയെന്ന ഫോക്കസ് ചെയ്യ다 അപ്പോൾ മൊത്തത്തിൽ ഇപ്പോ അന്നു ജാസ്മിൻ ആണ് അന്ബ പ്ര എനിക്ക് തോന്നുന്നു ബ്രോ ചിലപ്പോ കണ്ണടച്ചിട്ടുണ്ടാവും ചാരി ഇന്നേക്കായിരിക്കും പക്ഷെ ഇവിടെ നിന്നാണ് കുറച്ചത് ഇത് ഇനി സൈഡിൽ നിന്നാണ് എസിനെ നമ്മളാണ് കണ്ടിന്നവരൊന്നും കണ്ടില്ല അണ്ണോടിക്കാൻ സമയത്താണ് കർബന്തൻ പറയും ഞാൻ കണ്ടു കണ്ടോ യാ ഒന്നുമല്ല കണ്ടോ ചേട ചേടലേ എനിക്ക് അടിക്കാനൊരു മിനിറ്റ് ഒരു മിനിറ്റ് ഇപ്പോ ബ്രോ ഇറങ്ങിട്ടില്ലെന്നാണാണ് പറയുന്നത് ഞാൻ അത് കയറ്റി ഇപ്പൊ കേറിയിട്ടില്ല അപ്പൊല്ലേ വറച്ചിത് എത്ര സമയീ ഇതിനെ ഊന്നു പോയിട്ട് അല്ല ഈ റോജി എനിക്ക് കോഴ്സ് ഒന്നും ഇങ്ങോട്ട് നോയിണ്ടേണ്ട് നീ എന്തിരോടൊന്നും അത് ഞാനല്ലാന്ന് പറയട്ടെ നിങ്ങൾക്കൊക്കെ വേറൊന്നും ചിന്തിക്കണ്ട എല്ലാരും പരസ്പരം ഉറങ്ങുന്നില്ല എന്ന് കണ്ണു കാണുന്നുണ്ട് നിങ്ങൾ മാത്രമാണ് നമ്മൾ ആരും കാണാതെ നിന്നൊരു മനുഷ്യൻ അതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നാണ് നിങ്ങൾ നിങ്ങൾ കണ്ണ് ഉറങ്ങിക്കുന്നല്ല മേ ബി ഒരു എവിടെയും ഒരു പോയിൽ ജസ്റ്റ് കണ്ണടച്ചപ്പോ കുറച്ചതാകും

അവസ്ഥ <laughs> <laughs>